Thank God, സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. വേണ്ടപ്പെട്ടവരുടെ ഉപേക്ഷിക്കലുകൾ, പ്രിയപ്പെട്ട പലതിൻ്റെയും നഷ്ടപ്പെടൽ മനുഷ്യരിലുണ്ടാക്കുന്ന വലിയ പ്രതിസന്ധി അറിയത്തില്ലേ? ശൂന്യത, ഒറ്റപ്പെടൽ, നിരാശ, ഭയം, കോപം, ടെൻഷൻ, ഫ്രസ്ട്രേഷൻ, ഭ്രാന്ത് പിടിപ്പിക്കുന്നത് പോലത്തെ അനുഭവം. ഉള്ളിലെ വേദന പുറത്തറിയിക്കാതിരിക്കുവാൻ ശരീരത്തെ പോലും ചതച്ച് വികാരങ്ങളുടെ പാരമ്യത്തിലെത്തിച്ചേരുന്ന അവസ്ഥ. പലരും ആത്മഹത്യ ചെയ്യും, പലരും മറ്റുള്ളവരെ ഉപദ്രവിക്കും. അയ്യോ, വല്ലാത്തൊരു കണ്ടീഷനാണ് അല്ലേ? ഇങ്ങനെയാ പലതിൻ്റെയും നഷ്ടപ്പെടൽ ലോക മനുഷ്യനെ ബാധിക്കുന്നത്. പിന്നെയും പറയട്ടെ, ലോക മനുഷ്യനെ ബാധിക്കുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള നഷ്ടപ്പെടലുകൾ എന്താണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്? ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നഷ്ടപ്പെടലുകൾ വരുത്തി വയ്ക്കുന്നത് എന്താണ്? അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ അല്പമായി ചിന്തിക്കുവാനായി പോകുന്നത്. അവ്വിധത്തിൽ നഷ്ടപ്പെടൽ അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദ പുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ ഒരു നഷ്ടപ്പെടലിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ലോത്ത് യോർദ്ദാനരികെയുള്ള പ്രദേശമൊക്കെയും തിരഞ്ഞെടുത്തു. ഇങ്ങനെ ലോത്ത് കിഴക്കോട്ട് യാത്രയായി. അവർ തമ്മിൽ പിരിഞ്ഞു. അവർ തമ്മിൽ പിരിഞ്ഞു. ഒരു കൂട്ടുകെട്ടിന് ബ്രേക്കുണ്ടായി. ലോത്തിനൊപ്പം മറ്റാരുമല്ല, ആബ്രഹാം തന്നെ. ആബ്രഹാമും ലോത്തും വേർപിരിഞ്ഞു. ആ വേർപിരിയലിൻ്റെ ആഴം, ആ വേർപിരിയൽ മുഖാന്തരമുണ്ടാകുന്ന വേദനയുടെ ആഴം, നഷ്ടബോധത്തിൻ്റെ ശൂന്യതയുടെ ആഴം എത്ര മാത്രമെന്നറിയണമെങ്കിൽ ആ കൂട്ടുകെട്ട് എങ്ങനെയുള്ളതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയേ മതിയാകത്തുള്ളൂ. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ആരംഭിക്കുമ്പോൾ ആ കൂട്ടുകെട്ട് നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. അവിടെ രണ്ടുപേർ ചേർന്ന് ഒരു യാത്ര ആരംഭിക്കുകയാണ്. ആബ്രഹാം എന്തിനു വേണ്ടിയാണ് ആബ്രഹാം യാത്ര തുടങ്ങിയതെന്ന് ചോദിച്ചാൽ, തൻ്റെ നല്ല പ്രായമൊക്കെയും എഴുപത്തിയഞ്ച് വർഷം താൻ മക്കളില്ലാത്തവനായി ജീവിച്ചു, ഇല്ലാത്തവനായി താൻ ജീവിച്ചു. ആ ജീവിതത്തിനൊടുവിൽ അബ്രഹാം ഒരു തീരുമാനമെടുത്തു, ഇനി ഇല്ലാത്തവനായി ഞാൻ ജീവിച്ച് മുൻപോട്ട് പോകുവാൻ താല്പര്യപ്പെടുന്നില്ല. എന്നെ ഇല്ലാത്തവനായി, മക്കളില്ലാത്തവനായി കണ്ടവരുടെ മധ്യത്തിൽ, കണ്ട ദേശത്തിൽ ഇനി ഇങ്ങനെ മുൻപോട്ട് പോകുവാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് മക്കളെ നൽകാമെന്ന് ആബ്രഹാമിനോട് സംസാരിച്ച ദൈവത്തിൻ്റെ പിന്നാലെ ആബ്രഹാം യാത്ര പുറപ്പെട്ടു. നിങ്ങളിൽ പലരെയും പോലെ പലതും ഇല്ലാത്തവരായി നിങ്ങളായിരുന്നു. പലതും ഇല്ലാത്തതിൻ്റെ വേദന നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നു, ഇന്നും അനുഭവിക്കുന്നു. സന്തോഷമില്ല, സമാധാനമില്ല, സ്വസ്ഥതയില്ല, പലതുമില്ലാത്തത് ജീവിതത്തിൽ വലിയ വേദനയായി തീർന്നിരിക്കുമ്പോൾ ഒരു യാത്ര അനിവാര്യമായിരിക്കുന്നു. ശരിയായ ഡയറക്ഷനിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്നു. ദൈവത്തിൻ്റെ പിന്നാലെ നിങ്ങൾ യാത്ര ചെയ്യുന്നു. നിങ്ങളിലെ ഇല്ലായ്മയെ പരിഹരിക്കുവാൻ എൻ്റെ കർത്താവിന് കഴിയും. അതേ പ്രിയരെ, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ എന്താണോ നിങ്ങളുടെ വേദനയ്ക്കും നിരാശയ്ക്കും കണ്ണുനീരിനും കാരണമായിരിക്കുന്ന ആ ഇല്ലായ്മ, അതിന് അറുതി വരുത്തുവാൻ, ആ ഇല്ലായ്മയ്ക്ക് അറുതി വരുത്തുവാൻ എൻ്റെ കർത്താവിന് കഴിയും. ആ കർത്താവിൻ്റെ പിന്നാലെ അബ്രഹാം യാത്ര തുടർന്നു, അല്ലെങ്കിൽ യാത്ര തുടങ്ങി. ആ അബ്രഹാമിനൊപ്പം ഒന്നും കേൾക്കാതെ ഒന്നും നോക്കാതെ അബ്രഹാമിനോടുള്ള സ്നേഹം മുൻനിർത്തി ലോത്തും യാത്ര ചെയ്തു. അയ്യോ, ലോത്ത് എന്തെങ്കിലും ഇല്ലാത്തവനല്ല. ലോത്തിന് എന്തെങ്കിലും കുറവുകളുള്ളതായിട്ട് നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയുന്നില്ല. അവന് കൂടുതലായിരുന്നു. എന്തായിരുന്നു? സ്നേഹം. അബ്രഹാമിനോട് ലോത്തിന് സ്നേഹമായിരുന്നു. ആ സ്നേഹത്തിൻ്റെ പാരമ്യം അവരെ ഒരുമിച്ച് യാത്ര ചെയ്യുവാറാക്കി. അപ്പോൾ എന്തൊരു ബലമായിരിക്കുമല്ലേ അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം ലോത്ത് കൂടെയുള്ളത്. ഓ, ഒരാശ്വാസം, ഒരു ബലവുമാണ്. കാരണം പ്രിയപ്പെട്ടവരില്ല, ചാർച്ചക്കാരില്ല, സ്വന്തം ദേശം വിട്ടുപോയി, അവിടെ നിന്ന് ഒരുപാട് യാത്ര ചെയ്ത് മുൻപോട്ട് പോന്നു. എഴുപത്തിയഞ്ച് വർഷം ഓർമ്മ വെച്ച നാൾ മുതൽ തന്നെ നിലനിർത്തിയ വിശ്വാസം, അല്ലെങ്കിൽ അവൻ്റെ മതം, അവൻ്റെ ദൈവങ്ങൾ ഇല്ല. അങ്ങനെ ഒരു അനുഭവത്തിലായിരിക്കുമ്പോൾ പെട്ടെന്ന് ലോത്ത് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോവുകയാണ്. ആ ശൂന്യത നിങ്ങളിൽ പലരും അനുഭവിക്കുന്നവരാണ്. അതേ സഹോദരി, നീ അനുഭവിക്കുന്ന ആ ശൂന്യത തന്നെ നിനക്കൊപ്പം നിൽക്കുവാൻ, നിന്നെ നീയാക്കി മാറ്റുവാൻ, നിന്റെ ഒറ്റപ്പെടലും വേദനയും മാറ്റി ആശ്വാസം തരുവാൻ, സന്തോഷം തരുവാൻ നിനക്കൊപ്പം ആണൊരുത്തൻ പ്രതീക്ഷിച്ചിറങ്ങി തിരിച്ചതാ. എന്നാൽ ഇന്ന് പെട്ടെന്ന് ആ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഒപ്പമുള്ളവൻ അകലേക്ക് അകലേക്ക് മാറിപ്പോയിരിക്കുന്നു. അതേ സഹോദര, നിന്റെ വേദനയിൽ നിനക്കൊപ്പം കരയുവാനും നിന്റെ സന്തോഷത്തിൽ നിനക്കൊപ്പം സന്തോഷിക്കുവാനും നിന്നെ ആശ്വസിപ്പിക്കുവാനും നിനക്ക് കരുത്ത് പകരുവാനുമായി ഒരുത്തി അവൾക്കൊപ്പം യാത്ര തുടങ്ങി സന്തോഷത്തോടെ മുൻപോട്ട് പോയതാ. ഇന്ന് ഒറ്റയ്ക്കാക്കി അവൾ അകലേക്ക് മാറിപ്പോയിരിക്കുന്നു. മാതാവേ, പിതാവേ, നിങ്ങളുടെ വാർദ്ധക്യത്തിൽ നിങ്ങൾക്ക് കുടയായി തീരുമെന്ന്, തണലൊരുക്കുമെന്ന് നിങ്ങൾ കരുതിയ മക്കൾ അകലേക്ക് അകലേക്ക് അകന്നു പോകുന്നു. പ്രിയപ്പെട്ടവർ പലരും സുഹൃത്തുക്കളായി, ബന്ധുക്കളായി, ചാർച്ചക്കാരായി ആ ജോലി സ്ഥലത്ത് സഹോദര നിനക്കൊരു ഓപ്പണിംഗ് തന്ന, നിനക്കൊരു കാൽ വയ്ക്കുവാൻ അവസരമുണ്ടാക്കി തന്ന ആ പ്രിയ സ്നേഹിതൻ, ആ ആ ബന്ധു ഇന്നൊപ്പമില്ല. വല്ലാത്ത വേദനയാണ്. എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് എനിക്കൊരു പുതിയ വഴി കാണിച്ചു തന്നിട്ട് എന്നെ ഇട്ടിട്ട് പോയല്ലോ. വേണ്ടപ്പെട്ടവർ ഉപേക്ഷിച്ച് കടന്നു പോകുമ്പോൾ അനുഭവിക്കുന്ന ശൂന്യത, ഒപ്പമുള്ള പലതും വിലപിടിപ്പുള്ള പലതും നഷ്ടപ്പെട്ടു പോകുമ്പോൾ, അതേ നല്ല ജോലി നിങ്ങളെ നിങ്ങളാക്കി നിലനിർത്തിയിരുന്ന, നിങ്ങളുടെ കുടുംബത്തിന് പ്രതീക്ഷയാക്കി നിങ്ങളെ മാറ്റിയ, നിങ്ങളെ സ്വപ്നം കാണുവാൻ പഠിപ്പിച്ച ആ ജോലി, ആ ബിസിനസ്, ആ വരുമാന മാർഗം അത് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. സ്നേഹത്തിൻ്റെ ഉറവകൾ അടഞ്ഞു പോയിരിക്കുന്നു. പലതും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. നിങ്ങൾക്ക് ആ വേദന മനസ്സിലാകും. അബ്രഹാമിൻ്റെ വേദന നിങ്ങൾക്ക് മനസ്സിലാകും. തളർന്നിരിക്കുന്ന അബ്രഹാം, തളർന്നിരിക്കുന്ന അബ്രഹാം ലോക മനുഷ്യനെ പോലെ തന്നെ. എന്താണ് വ്യത്യാസമെന്ന് ചോദിച്ചാൽ പ്രിയരെ, ലോക മനുഷ്യൻ നഷ്ടപ്പെടലുകളും ഉപേക്ഷിക്കലുകളും അത് വരുത്തി വയ്ക്കുന്ന വേദനയും ശൂന്യതയും അനുഭവിച്ച് ഒറ്റയ്ക്കായി തീരുമ്പോൾ വിശ്വാസി ആ നഷ്ടപ്പെടലിൻ്റെയും ഉപേക്ഷിക്കലിൻ്റെയും മധ്യത്തിൽ ഒറ്റയ്ക്കല്ല, അവനെ തേടി ദൈവം വരും. അതേ, നിങ്ങൾ ഒറ്റയ്ക്കായി തീർന്നു എന്ന് ലോകം പറയുന്ന സമയം നിങ്ങൾ നോട്ട് ചെയ്യുക. അതേ, ആ സമയമാണ് ദൈവം നിങ്ങളെ തേടി വരുന്നത്. ലോകം നിങ്ങളെ ഒറ്റയ്ക്കായി കാണുന്ന സമയം നിങ്ങൾ നിങ്ങളുടെ ദൈവത്തെ കാണുവാൻ പോവുക. യേശുവിൻ നാമത്തിൽ നിങ്ങൾ വിശ്വാസത്തോടെ യാത്ര തുടങ്ങിയവരാണെങ്കിൽ, പലതും പ്രതീക്ഷിച്ച് മുൻപോട്ട് വന്നവരാണെങ്കിൽ, അതിന് നിങ്ങളെ പ്രാപ്തരാക്കി തീർക്കുവാൻ പോകുന്ന ദൈവത്തെ നിങ്ങൾ കാണുവാൻ പോകുക. ആബ്രഹാമിനോട് ദൈവം സംസാരിക്കും. പുസ്തകം തന്നെ പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ, ലോത്ത് അബ്രഹാമിനെ വിട്ടുപിരിഞ്ഞ ശേഷം യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത്. ലോത്ത് അബ്രഹാമിനെ വിട്ടുപിരിഞ്ഞ ശേഷം എന്ന് പറഞ്ഞാൽ അബ്രഹാമിൻ്റെ അടുക്കലും ലോത്തിൻ്റെ അടുക്കലും ദൈവം ഇങ്ങനെ കൂടെ സഞ്ചരിക്കുകയായിരുന്നു. എന്തിനായിരിക്കണം ഈ ചെക്കനൊന്നും മാറിപ്പോയിരുന്നെങ്കിൽ? ഏ അബ്രഹാം ഒറ്റയ്ക്കായത് കണ്ടിട്ട് ദൈവം സന്തോഷിക്കുകയാണോ? ഞങ്ങൾ ദുഃഖിക്കുമ്പോൾ ദൈവം സന്തോഷിക്കുകയാണോ? അല്ല, ദൈവത്തിന് വേറെ എന്തോ പറയാനുണ്ട്. നോക്കിയേ, തല പൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ കാണുന്ന ഭൂമിയൊക്കെയും ഞാൻ നിനക്ക് തരും. ലോത്ത് വിട്ടുപോയപ്പോൾ തലകുനിച്ച് തളർന്ന് ക്ഷീണിച്ച് ഇനി മുൻപോട്ട് പോകുവാൻ വയ്യ, ഒറ്റയ്ക്കായി പോയി എന്ന് ചിന്തിച്ചിരിക്കുന്ന ആബ്രഹാമിനോട് ദൈവം പറയുന്നു, ആബ്രഹാമേ, നീ തല പൊക്കി നോക്ക്, നീ തല നിവർത്തി നോക്ക്. അതെന്താടാ ഞാനിപ്പോൾ ഇങ്ങനെ ചിന്തിക്കാറുണ്ടേ, ഈ അബ്രഹാം അതുവരെ എങ്ങനെയായിരിക്കും? ഒരു പത്തിരുപത് വർഷത്തിന് മുമ്പ് പെണ്ണ് കാണാൻ പോകുമ്പോൾ ചായയുമായിട്ട് വരുന്ന പെൺകുട്ടികളെപ്പോലെ തലയൊക്കെ കുനിഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കാതെ അങ്ങനെയായിരുന്നു അബ്രഹാം നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ദൈവം പറയുന്നത് കേട്ടാൽ അങ്ങനെയല്ലേ തോന്നത്തുള്ളൂ. അബ്രഹാം അന്നുവരെ തല നിവർത്തി നോക്കിയിട്ടില്ല. അതല്ല, അബ്രഹാം നിവർന്ന് തന്നെയാണ് നടന്നത്. അബ്രഹാം അത് മുഴുവനും കണ്ടിട്ടുണ്ട്. തനിക്ക് ചുറ്റുമുള്ളത് മുഴുവനും അബ്രഹാം കണ്ടിട്ടുണ്ട്. പക്ഷെ ആ കണ്ടത് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ താങ്ങാനാകാത്ത ഒരു വേർപാടിൻ്റെ അനുഭവമുണ്ടായപ്പോൾ ദൈവം ആ വേർപാടിൻ്റെ നഷ്ടം നികത്തുവാൻ വേണ്ടി അബ്രഹാം കണ്ടുകൊണ്ടിരുന്നതിനെ അവനെ അവകാശമാക്കി നൽകുക. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ചിലതിനെ, ഓ സ്തോത്രം, നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന കാണുക മാത്രമാ. കാരണം അതൊന്നും എനിക്ക് പറ്റത്തില്ല, അയ്യോ ആ പൊസിഷനിലേക്കൊന്നും എനിക്കെത്താൻ പറ്റത്തില്ല, അങ്ങനെയുള്ള ആ സാലറി ഒന്നും എനിക്ക് കിട്ടത്തില്ല, അങ്ങനെയുള്ള നന്മകളൊന്നും എൻ്റെ ജീവിതത്തിലുണ്ടാകത്തില്ല, അങ്ങനെയുള്ള നിലയിൽ വിദ്യാഭ്യാസമൊന്നും കൊടുത്ത് എൻ്റെ മക്കളെ എനിക്ക് മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയത്തില്ല, അങ്ങനെയുള്ള ഭവനങ്ങളിലേക്കൊന്നും എൻ്റെ മക്കളെ പറഞ്ഞു വിടുവാൻ കഴിയത്തില്ല. കാണുന്നുണ്ട്, പലതും കാണുന്നുണ്ട്, പക്ഷേ അനുഭവിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഈ പകലിൽ നഷ്ടപ്പെടലിൻ്റെ വേദന തിന്നായിരിക്കുന്ന സഹോദരാ സഹോദരി, മാതാവേ പിതാവേ, നിന്നോട് തന്നെ തല നിവർത്തി നോക്ക്. നീ കാണുന്നത് എൻ്റെ കർത്താവ് നിനക്ക് നൽകി തരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ആ ജോലി സ്ഥലത്ത് നീ കാണുന്നത് എൻ്റെ കർത്താവ് നിനക്ക് നൽകി തരുവാൻ പോകുക. പ്രിയപ്പെട്ടവർ പലതും വിട്ടുപോയി ഭാരപ്പെട്ടായിരിക്കുന്നു. എൻ്റെ ദൈവം നീ കാണുന്ന ചിലത് നിനക്ക് നൽകി തരുവാൻ പോകുക. സഹോദരി, നീ കാണുന്ന സന്തോഷകരമായ കുടുംബ ജീവിതം എൻ്റെ കർത്താവ് നിനക്ക് നൽകി തരിക. സഹോദര, നീ അറിയുന്ന, നീ സ്വപ്നം കാണുന്ന, ഓ ഹല്ലേലൂയ, ആ കുടുംബജീവിതം, ആ കുടുംബജീവിതം എൻ്റെ കർത്താവ് നിനക്ക് നൽകി തരിക യേശുവിൻ നാമത്തിൽ. അബ്രഹാമേ, തല ഉയർത്തി നോക്ക്. ഇനി നീ തല കുനിച്ചിരിക്കണ്ട. മാതാവേ, പിതാവേ, തല നിവർത്തി നോക്ക്. ഇനി നിങ്ങൾ തല കുനിച്ചിരിക്കേണ്ട. അതേ, മക്കൾ ആഗ്രഹിച്ചതുപോലെ നിൽക്കുന്നില്ല, മക്കളൊപ്പമില്ല. അതേ, ഇനി നിങ്ങൾ തല കുനിച്ചിരിക്കേണ്ട. തല നിവർത്തി നോക്ക്, തല നിവർത്തി നോക്ക്. കടക്കാരില്ലാത്ത പ്രഭാതങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ എൻ്റെ ദൈവം ഒരുക്കി തരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. തല കുനിഞ്ഞ് നിൽക്കുന്ന ആ അവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാകുവാൻ പോകുക, വഴി തുറക്കപ്പെടുക. ഓ thank you Lord. എൻ്റെ ദൈവം ഇല്ലാത്തവന് വേണ്ടതിനെ നൽകുന്നവനത്രേ. അവൻ്റെ ആവശ്യം അറിഞ്ഞ്, ഓ thank you Lord. നിന്റെ ആവശ്യം അറിഞ്ഞ്, ആ രോഗസൗഖ്യമാണ് നിന്റെ ആവശ്യം. ആമേൻ, കൂടിയേ തീരത്തുള്ളൂ. ഓ ഇപ്പോൾ സൗഖ്യമാകാ, പിടിച്ചു നിൽക്കുവാൻ തക്കവണ്ണം, നിന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നേടിയെടുക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് അത് നൽകി തരിക. ആ നഷ്ടത്തെ കവർ ചെയ്യുവാൻ വേണ്ടി. വിശ്വാസിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. വിശ്വാസി, വിശ്വാസി, വിശ്വാസി അവൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന ആ വേർപാടിന് എൻ്റെ ദൈവം കവർ ചെയ്യുക. ആ വേർപാടിനെ ദൈവം കവർ ചെയ്യുക. അബ്രഹാം നോക്കുന്നത് അബ്രഹാമിന് ദൈവം നൽകുവാനായി തയ്യാറായി. പ്രിയരെ, നഷ്ടപ്പെട്ടവരായി മാറുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ വിശ്വാസികളാണോ? ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചവരാണോ? ആ നഷ്ടപ്പെടലിനെ ചിരിച്ച് തള്ളുവാനുതകുന്ന ചിലതിൻ്റെ കർത്താവ് ഒരുക്കിയിട്ടുണ്ട് യേശുവിൻ നാമത്തിൽ. ചില നഷ്ടപ്പെടലുകളെ ചിരിച്ച് തള്ളുവാൻ. അതെ, അത് തന്നെ. ഓ, അവൻ പോയതും അതങ്ങനെ സംഭവിച്ചതുകൊണ്ട്, ആ ജോലി നഷ്ടപ്പെട്ടതുകൊണ്ട് നീ പറയുവാൻ പോവുക, ഞാൻ ഈ പൊസിഷനിലെത്തി, എൻ്റെ ജീവിതം ഇങ്ങനെ മാറി. ആമേൻ. ചില നഷ്ടപ്പെടലുകൾ നമ്മെ വേദനിപ്പിക്കും, പക്ഷേ ചിലത് നഷ്ടപ്പെട്ടു പോകണമെന്ന് ദൈവവും ആഗ്രഹിക്കുന്നു. ഒരു സഹോദരി പ്രസർ ഫാമിലിയിലേക്ക് രണ്ട് വർഷത്തിനു മുമ്പ് തൻ്റെ പ്രാർത്ഥനാ വിഷയം പറയാൻ വിളിക്കുകയുണ്ടായി. മദ്യപാനിയായ, തികഞ്ഞ മദ്യപാനിയായ, മദ്യപാനം തന്നെ ജീവിതമാക്കി മാറ്റിയ ഒരു സഹോദരൻ, താൻ നാല് മാസം പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ ഉപദ്രവിച്ച് തൻ്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞ ഒരുവൻ, അവൻ അവളെ ഉപേക്ഷിച്ചു. ആമേൻ. അവൾ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കൊരു നമുക്കൊരു ആശ്വാസമെങ്കിലും തോന്നും. ഇത് ഉപദ്രവിച്ച് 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 അവളുടെ കുഞ്ഞിനെ കൊന്ന് അവനവളെ ഉപേക്ഷിച്ചു. അവൾ കരയുകയാണ്, ഞാൻ ഒറ്റയ്ക്കായിപ്പോയി, എനിക്കാരുമില്ല. പ്രിയരെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ സഹോദരി കണ്ണുനീരോടെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചു പോയി, എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചു പോയി എന്ന് പറഞ്ഞ അതേ സഹോദരി സാക്ഷ്യം പറഞ്ഞു, അവൻ പോയത് അയ്യോ എൻ്റെ ജീവിതത്തിൽ എൻ്റെ മാതാപിതാക്കളെടുത്തൊരു തീരുമാനം അത് തെറ്റായി പോയി. ആ തെറ്റ് എൻ്റെ കർത്താവ് തിരുത്തി. അവൻ പോയത് കൊണ്ട് ഇന്നെന്നെ പൊന്നുപോലെ നോക്കുന്ന, മദ്യപിക്കാത്ത, എന്നെ ഉപദ്രവിക്കാത്ത, എനിക്കൊപ്പം നിൽക്കുന്ന, എന്നെ ആശ്വസിപ്പിക്കുന്ന ഒരുവൻ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. എനിക്ക് കൈത്താങ്ങായി, എനിക്ക് ആശ്വാസമായി, എനിക്കൊപ്പമുണ്ട്. ആ നഷ്ടത്തെ ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു. അയ്യോ, അവൾ കരഞ്ഞതാ കേവലം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അയ്യോ, എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ചു പോയി, ദൈവദാസനെ നിങ്ങൾ പ്രാർത്ഥിക്ക്. ഞങ്ങൾ എടുത്ത വാക്കിനെ പറഞ്ഞു, സഹോദരി ടെൻഷൻ അടിക്കണ്ട, നിന്റെ ഭർത്താവ് നിന്നെ തേടി വരും. ആമേൻ. അയ്യോ, അപ്പോൾ നിങ്ങളിൽ പലരും ചിന്തിക്കും, ദൈവദാസനെ നിങ്ങൾക്ക് തെറ്റിപ്പോയി, നിങ്ങൾ പറഞ്ഞത് തെറ്റിപ്പോയല്ലോ, അവൾ വേറെ കെട്ടേണ്ടി വന്നില്ലേ? സഹോദരാ സഹോദരി, നിനക്കൊന്നറിയാമോ? ഈ വേദപുസ്തകം തളർന്നിരിക്കുന്ന നിന്നെ തകർത്ത് കളയുന്നതല്ല, തളർന്നിരിക്കുന്ന നിന്നെ ആശ്വസിപ്പിക്കുന്നതത്രേ. അവൾക്കന്നാവശ്യം ആശ്വാസമായിരുന്നു, ഒരു പ്രതീക്ഷയായിരുന്നു, ഒരു വിശ്വാസമായിരുന്നു. ആ പ്രതീക്ഷയിൽ, ആ വിശ്വാസത്തിൽ പ്രൈസർ ഫാമിലി കൊടുത്ത ഉറപ്പിന്മേൽ പലരും അവളടുത്ത് പറഞ്ഞു, പ്രഗത്ഭന്മാരായ പലരും പറഞ്ഞു, പോയത് പോട്ടെ, നീ സന്തോഷിക്ക്. ഒറ്റയ്ക്കാകുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. സന്തോഷിക്കാൻ പറഞ്ഞാൽ പറ്റത്തില്ലെന്നേ, പോയത് പോട്ടെ എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. പക്ഷെ ഒപ്പം നിന്ന് ധൈര്യപ്പെടുത്തി അല്പമൊന്ന് മെനക്കെടുവാൻ തയ്യാറായപ്പോൾ അവളോട് ദൈവം സംസാരിച്ചു, അത് നിൻ്റെ ജീവിതത്തിൽ വേണ്ടിയതല്ല, നീ എടുത്തു വച്ചത് നിന്നിൽ നിന്ന് പോയി, അതിൽ സന്തോഷിക്ക്, നിനക്കതിന് പകരം ഞാൻ നൽകുവാൻ പോകുന്നു. അതേ, ചിലത് പകരമായി. Thank you Lord. എൻ്റെ കർത്താവ് ചിലരുടെ ജീവിതത്തിൽ നൽകുവാൻ പോവുകയാ, നൽകി നിങ്ങളുടെ സന്തോഷത്തെ കാണുവാൻ പോവുകയാ. അപ്പം ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ചിന്തിച്ച് വേഗത്തിൽ നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം, നല്ലൊരു പ്രഭാതം നിങ്ങൾക്കുണ്ടാകുവാൻ വേണ്ടി. അപ്പം ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ദൈവത്തിൽ നിന്ന് അകന്നു പോയ ലോത്ത് എന്തുകൊണ്ട് അകന്നു പോയി? കാരണം നമ്മിൽ പലരും, അല്ലെങ്കിൽ നമ്മിൽ പലരെയും പലപ്പോഴും വിഷമിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമുക്കൊപ്പം വിശ്വാസ ജീവിതത്തിൽ യാത്ര തുടങ്ങിയ പലരും പകുതി വഴി വെച്ച് പിന്മാറിപ്പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ തന്നെ പലപ്പോഴും പിന്മാറിപ്പോകുന്നു. കാരണം എന്താണ് ദൈവദാസനെ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കാം. ഒന്ന്, നിങ്ങൾ പറയുന്നത് കേട്ട് നിങ്ങളുടെ പിന്നാലെ ആരെങ്കിലും വന്നാൽ അധികകാലം നിൽക്കത്തില്ല. ഒരു സമയമാകുമ്പോൾ അവർ വിട്ടുപോകും. നിർബന്ധിച്ച് അടിച്ച് പിടിച്ച് ഭാര്യയെ, ഭർത്താവിനെ, മക്കളെ, അയൽവക്കക്കാരെ വിശ്വാസത്തിൽ നിർത്തുന്ന സഹോദരി നിന്നോട് തന്നെയാണ് പറഞ്ഞത്. വലിച്ചു പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നിന്റെ പിടി അയയുമ്പോൾ ആ അവരോടി രക്ഷപ്പെടും. ഈ തള്ളപ്പശുവിൻ്റെ അടുക്കൽ നിന്ന് കന്നുകുട്ടിയെ വലിച്ചു പിടിച്ച് വിളയിക്കൊണ്ട് പുല്ല് തിന്നാൻ കെട്ടാൻ കൊണ്ടുപോകുന്നത് പോലെ കൈയൊന്നയഞ്ഞാൽ കിടാവ് അപ്പം ചാടി അമ്മ പശുവിൻ്റെ അകിട്ടിൻ്റെ അവിടെ എത്തും. അതങ്ങനെയാ ഈ ലോകത്തിൽ കിടക്കുന്നവരെയൊക്കെ നീ വലിച്ചു പിടിച്ച് നിർബന്ധിച്ച് കൊണ്ടുപോയാൽ കൈ ഒന്നയയുമ്പോൾ, അല്ലെങ്കിൽ നിന്റെ കാലൽപ്പമൊന്ന് ബലഹീനമായ നിന്നെയും വലിച്ചുകൊണ്ട് തള്ളി മറിച്ചിട്ടിട്ട് ഓടിക്കളയും. ഓ സ്തോത്രം. അങ്ങനെ ഓടിയ ഒത്തിരി കിടാവിൻ്റെ കയറ് കാലിൽ ചുറ്റി വീണു പരിക്ക് പറ്റിയ ചിലരോടാ പറയുന്നത്. അതുകൊണ്ട് നീ ദൈവശബ്ദം കേട്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ പിന്നാലെ നീ പോയാൽ മതി. നാട്ടുകാരെ ഒന്നും വലിച്ചുകൊണ്ട് പോകാൻ വേണ്ടി നീ നിൽക്കണ്ട. എന്തുകൊണ്ട് ലോത്ത് പിന്മാറിപ്പോയി? ലോത്ത് അബ്രഹാമിനെ കണ്ടാ ഇറങ്ങിത്തിരിച്ചത്, ദൈവത്തെ കണ്ടല്ല. ദൈവത്തെ കണ്ട് ഇറങ്ങിത്തിരിക്കുന്നവൻ മാത്രമേ ലക്ഷ്യത്തിലെത്തിച്ചേരത്തുള്ളൂ. അബ്രഹാമിനെ കണ്ട് ഇറങ്ങിത്തിരിക്കുന്നവൻ പകുതി വഴിയിൽ വീണു പോകും. പ്രൈസർ ഫാമിലിയെ കണ്ട് യാത്ര തുടങ്ങുന്നവർ, ഏതെങ്കിലും ദൈവദാസനെ കണ്ട്, ഏതെങ്കിലും ചർച്ചിനെ കണ്ട്, ഏതെങ്കിലും സംഘടനയെ കണ്ട്, ഏതെങ്കിലും പ്രാസംഗികന്മാരെ കണ്ട് ഇറങ്ങിത്തിരിക്കുന്നവരൊക്കെ കുറേ ആകുമ്പോൾ മതിയാക്കി പോകും. ദൈവത്തെ കണ്ട് ഇറങ്ങിത്തിരിക്കുന്നവൻ, ദൈവ ശബ്ദം കേട്ട് ഇറങ്ങിത്തിരിക്കുന്നവൻ അവരുടെ ഓട്ടം പൂർത്തിയാക്കും. അവർ ലക്ഷ്യത്തിലെത്തിച്ചേരും. അവർ പ്രാപിക്കേണ്ടത് പ്രാപിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, അപ്പോൾ ഈ പിന്മാറിപ്പോകുന്നവർ നോക്കിയേ, ഈ ലോത്ത് പിന്മാറിപ്പോയത് ഒരു മോശം കാര്യമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം ലോത്ത് നീരോട്ടമുള്ള ഒരു പ്രദേശം കണ്ടു. എപ്പോഴും മനുഷ്യൻ്റെ ആഗ്രഹം അതാണ്, ഏറ്റവും നല്ലത്, ഏറ്റവും സന്തോഷം നൽകുന്നത്, ഏറ്റവും ആദായകരമായത് നമുക്ക് കിട്ടണം. അങ്ങനെ ഏറ്റവും ആദായകരമായ അവിടെ ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം നിങ്ങൾ വായിച്ചു നോക്കുക. അവിടെ അപ്പോൾ ഈ വായിക്കാൻ പറയുമ്പോൾ ഇടയ്ക്ക് ഒരാൾ ഭയങ്കരമായിട്ട് പരാതി പറഞ്ഞു, ദൈവദാസനെ നിങ്ങൾ ആ റെഫറൻസ് പറയാത്തത് കൊണ്ട് ഞാൻ മൂന്ന് അധ്യായം വായിക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞു, പ്രിയ സഹോദര, നിങ്ങൾ എൻ്റെ പ്രസംഗം കേട്ടതിലല്ലേ എനിക്ക് സന്തോഷം, മൂന്ന് അധ്യായം ബൈബിൾ വായിച്ചതില്ല. നിങ്ങൾ വായിക്ക് പതിമൂന്നാം അധ്യായം, ഒരുപാട് വായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പതിമൂന്നാം അധ്യായം വായിക്ക്. അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഈ ലോത്ത് തിരഞ്ഞെടുത്ത സ്ഥലം ദൈവത്തിൻ്റെ തോട്ടം പോലെയായിരുന്നു. ആമേൻ. തോട്ടം പോലത്തെ ഒരു സ്ഥലം കണ്ട ആരെങ്കിലും വിടൂ? ദൈവത്തിൻ്റെ തോട്ടം പോലത്തെ, അയ്യോ, അത്രമാത്രം സമൃദ്ധി നിറഞ്ഞൊരു സ്ഥലമാണ് ലോത്ത് കണ്ടത്. ലോത്ത് തിരഞ്ഞെടുത്തു, അത് കുറ്റമല്ല. പക്ഷേ ദൈവത്തിൽ നിന്നകന്ന് നാം പലതും തിരഞ്ഞെടുക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, അതേ ലോത്ത് തിരഞ്ഞെടുത്ത ദേശമാണ് നിത്യനാശത്തിൻ്റെ സൈൻ, സോദോമും ഗോമോറായും.
എന്താണോ ദൈവത്തെ വിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് പ്രിയരെ, പലതും നിത്യനാശത്തിൻ്റെ സൈനായി ജീവിതത്തിലുണ്ടെങ്കിൽ, പലതും ജീവിതത്തിലുണ്ട്, നോക്കി നോക്ക്, പലതും ജീവിതത്തിലുണ്ട്, ഉണ്ട് ഉണ്ട് നിത്യനാശത്തിൻ്റെ സൈനായി എടുത്ത തീരുമാനം തെറ്റിപ്പോയി, അതുകൊണ്ട് നിത്യനാശത്തിൻ്റെ സൈനായി പലതും കൂടെ ഉണ്ടെങ്കിൽ ദൈവത്തിൽ നിന്ന് അകന്ന് നിങ്ങൾ നേടിയെടുക്കുന്ന പലതും ആദ്യം ദൈവത്തിൻ്റെ തോട്ടം പോലെ മനോഹരമായിരിക്കും. ആദ്യത്തെ സിപ്പ് മനോഹരമായിരിക്കും, ആദ്യ നാളുകളിലെ മദ്യപാനം സുഖകരമായിരിക്കും. പിന്നീടാണ് ഓടയിൽ കിടക്കുകയും നാട്ടുകാരുടെ ഇടികൊള്ളുകയും പട്ടി മൂത്രമൊഴിക്കുന്ന അവസ്ഥയിലുമൊക്കെ ജീവിതം എത്തിച്ചേരുന്നത്, നാട്ടുകാർക്കും വീട്ടുകാർക്കും കൊള്ളരുതാത്തവരായി തീരുന്നത്. ഓ സ്തോത്രം. ആന്തരിക അവയവങ്ങൾ സൃഷ്ടിച്ചവനെ പോലും ഞെട്ടിപ്പിക്കുന്ന വിധത്തിൽ രൂപഭേദങ്ങളുണ്ടാകുന്നത്. കരളൊക്കെ തകർന്ന് തരിപ്പണമായി പോകും. അതെ, തുടക്കം ഭയങ്കര സുഖമാണ്, ആദ്യത്തെ പഫ് ഓ സുഖമാണ്, പിന്നെ പിന്നെ ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്ന് പരസ്യം പറയിപ്പിക്കുന്ന അളവിൽ അത് മാറും, ജീവിതത്തെ മാറ്റും. വഴിവിട്ട ബന്ധങ്ങൾ, വഴിവിട്ട ഇടപാടുകൾ, വഴിവിട്ട കൂട്ടുകെട്ടുകൾ ആദ്യം സുഖമാ, പിന്നെ ഞണ്ട് പോലെ ക്യാൻസർ പോലെ കയറി പിടിക്കും, വിട്ടു പോകത്തില്ല. അടിസ്ഥാനങ്ങളെ ഇളക്കും, നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ സന്തോഷത്തെ തകർത്ത് കളയും. ദൈവത്തിൽ നിന്ന് അകന്ന് എന്ത് നേടിയെടുത്താലും ആദ്യമൊക്കെ വളരെ മനോഹരമായിരിക്കും, ബ്യൂട്ടിഫുൾ, ഓസം എന്ന് നമ്മൾ പറയുന്ന വിധത്തിൽ സന്തോഷം നമുക്ക് നൽകും. ഓർത്തു നോക്ക്, സൈനായി പലതും കാണും, എന്നാൽ ദൈവം നൽകുന്നത് അത് നിലനിൽക്കും. അപ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോയി ഒന്നും പ്രാപിച്ചെടുക്കുവാൻ വേണ്ടി ശ്രമിക്കരുത്. അപ്പോൾ ഇവിടെ യഥാർത്ഥ ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്, ദൈവദാസനെ എങ്ങനെയാണ് അബ്രഹാമിന് അതിന് പറ്റിയത്? എന്തുകൊണ്ടാണ് ഞാൻ പകുതി വഴിയിൽ വിട്ടു പോ വിട്ടു പോകുന്നത്? അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ടാണ് പകുതി വഴിയിൽ മതിയാക്കി പോകുന്നത്? രണ്ട് കാര്യങ്ങൾ നിങ്ങൾ അതിലേക്കായി നേരത്തെ കൂട്ടി മനസ്സിലാക്കി. ഒന്ന്, ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് യാത്ര തുടങ്ങിയാൽ മാത്രമേ ലക്ഷ്യത്തിലെത്തുവാൻ കഴിയത്തുള്ളൂ. രണ്ട്, ലോകം തരുന്ന മോഹിപ്പിക്കുന്നതിനും പിന്നാലെ പോകരുത്. മൂന്ന്, ദൈവത്തിൻ്റെ പിന്നാലെ അന്ത്യം വരെ പോകുവാനുള്ള കരളുറപ്പുണ്ടായിരിക്കണം. എഴുപത്തഞ്ച് വയസ്സിൽ യാത്ര തുടങ്ങിയവനാ നൂറായി കിട്ടിയിട്ടേ വിട്ടുമാറത്തുള്ളൂ എന്ന ഉറപ്പോടെ പോകുവാൻ. ഇരുപത്തിയഞ്ച് വർഷം ഒരുപാട് തക്കിട തരികിട പരിപാടികളൊക്കെ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നിന്നുണ്ടായി. ബൈബിൾ വായിച്ചു നോക്ക്, ഞാനത് പ്രസംഗിച്ച് പറയത്തില്ല, നിങ്ങൾ എന്നെ ഉപദ്രവിച്ചാലോ, അതുകൊണ്ട് ഞാൻ പറയത്തില്ല. നിങ്ങൾ ബൈബിൾ വായിച്ചു നോക്ക്. എല്ലാ പരിപാടികളുടെയും മധ്യത്തിലും അബ്രഹാം ദൈവത്തോട് ചേർന്ന് നിന്നു. എന്നെ വിളിച്ചവൻ അവൻ്റെ പിന്നാലെ ഞാനിതാ യാത്ര ചെയ്യുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ പിന്നാലെ യാത്ര ചെയ്യുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇല്ലാത്തവരായി നിങ്ങൾ തുടങ്ങിയ യാത്ര ഉള്ളവരായി അവസാനിപ്പിക്കും. ആമേൻ. അപ്പോൾ ഈ നഷ്ടം ഇത് ലോക മനുഷ്യന് വലിയ പ്രശ്നങ്ങളെ സൃഷ്ടിക്കും. നിങ്ങൾക്കിത് പ്രശ്നങ്ങളല്ല, നിങ്ങൾക്ക് ചിരിച്ചു തള്ളുവാൻ കാരണമായി മാറും. അതിനാൽ ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങളെ അറിയുന്നവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി വല്ലാതെ ഭാരപ്പെട്ട് തളർന്ന് നിരാശയോടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
നിങ്ങളുടെ തക്കിട തരികിട പരിപാടികളൊന്നും കണ്ടെത്തുവാനും കണ്ടുപിടിക്കുവാനും വേണ്ടി ഭൂതക്കണ്ണാടിയും വെച്ച് ഞങ്ങൾ വരത്തില്ല. ഞങ്ങൾ ബൈബിളിലേക്ക് നോക്കും. എന്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ ദൈവത്തെ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വീണ്ടും അധികം അധികമായി പറഞ്ഞു തരുവാൻ. നിങ്ങളുടെ ജീവിതത്തിലേക്കല്ല, ഞങ്ങൾ ദൈവത്തിലേക്ക് നോക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാൻ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. കണ്ണടച്ചോ, ഇത് പ്രാർത്ഥനയുടെ സമയം, നിങ്ങളുടെ വിടുതലിൻ്റെയും. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവെ, പലതും നഷ്ടപ്പെട്ടവരായി ശൂന്യതയും നിരാശയും വേദനയും അനുഭവിച്ച് എന്നെ കേൾക്കുന്നവർ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ആ ശൂന്യതകൾക്ക് പരിഹാരമുണ്ടാകട്ടെ. ജോലി സ്ഥലത്തെ ശൂന്യതകൾ വിട്ടുമാറട്ടെ. ഓ thank you Lord. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. യേശുവിൻ നാമത്തിൽ പുതിയ ജോലികൾ ലഭിക്കട്ടെ. ശമ്പള കുടിശ്ശികൾ തീർത്ത് കിട്ടട്ടെ യേശുവിൻ നാമത്തിൽ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. തൊഴിൽ മേഖലയ്ക്ക് വിരോധമായുള്ള വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. അവിടെ നിർത്തത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും നസറായനായ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. ഓ സ്തോത്രം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. ഉപേക്ഷിക്കപ്പെട്ടവരായി, ഓ ഭർത്താവ് ഉപേക്ഷിച്ച ഭാര്യ, ഭാര്യ ഉപേക്ഷിച്ച ഭർത്താവ് യേശുവിൻ നാമത്തിൽ തിരികെ വരട്ടെ. ചില നഷ്ടങ്ങൾക്ക് പരിഹാരമുണ്ടാകട്ടെ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി കുടുംബജീവിതങ്ങൾ അനുഗ്രഹമാകുവാൻ പ്രാർത്ഥിച്ചാട്ടെ. തലമുറകളുടെ കുടുംബജീവിതങ്ങൾ അനുഗ്രഹമാകുവാൻ, ഡിവോഴ്സുകൾ മാറിപ്പോകുവാൻ, സ്നേഹവും ഐക്യതയും ഉണ്ടാകുവാൻ, ദൈവം വസിക്കുന്ന ഭവനങ്ങളായി ഭവനങ്ങൾ മാറുവാൻ യേശുവിൻ നാമത്തിൽ. സാമ്പത്തിക വഴികൾ തുറന്നു വരുവാൻ പ്രാർത്ഥിച്ചാട്ടെ. ആ ശൂന്യമായ പേഴ്സ് നിറയുവാൻ, അക്കൗണ്ടിൽ സമൃദ്ധി ഉണ്ടാകുവാൻ യേശുവിൻ നാമത്തിൽ. അടുക്കളയിൽ സമൃദ്ധി ഉണ്ടാകുവാൻ, ദാരിദ്ര്യം വിട്ടുമാറുവാൻ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ, സമൃദ്ധി വെളിപ്പെടട്ടെ. ഓ thank you Lord. രോഗികൾ പ്രാർത്ഥിച്ചാട്ടെ, സൗഖ്യം യേശുവിൻ നാമത്തിൽ. ഇപ്പോൾ ഉള്ളം കാൽ മുതൽ ഉച്ചം തല വരെ വ്യാപരിക്കുന്ന സകല രോഗബന്ധനവും അന്യായ വളർച്ചകൾ, ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിച്ച് സൗഖ്യമാകാം. ആന്തരിക അവയവങ്ങൾ സൗഖ്യമാകട്ടെ. തലമുറകളുടെ ഭാവി അനുഗ്രഹമായി തീരുവാൻ പ്രാർത്ഥിച്ചാട്ടെ. വിവാഹ ബന്ധങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് യേശുവിൻ നാമത്തിൽ. ഉദരഫലങ്ങൾക്കായുള്ള കാത്തിരിപ്പുകൾക്ക് അവസാനമുണ്ടാകുവാൻ യോ thank you Lord. ലഭിക്കേണ്ട നന്മകൾ ശത്രു കവർന്നെടുത്ത നന്മകൾ തിരികെ വരിക യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. നന്മയുടെ വഴിയടയ്ക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ തകർക്കപ്പെടുക യേശുവിൻ നാമത്തിൽ. ഇത് അത്ഭുതത്തിൻ്റെ, ഓ ഇത് ദൈവപ്രവൃത്തിയുടെ സമയമാക്കിയിട്ട് ദൈവം അങ്ങ് മാറ്റിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. വലുതും ചെറുതുമായ സകല വിഷയങ്ങളും ഈ ജനത്തിന് അനുകൂലമാക്കിയും അനുഗ്രഹമാക്കിയും എൻ്റെ ദൈവം അങ്ങ് മാറ്റിയ കൃപയ്ക്കായി തന്നെ യേശുവിൻ നാമത്തിൽ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഒരു പറഞ്ഞു അല്ലേ നേരത്തെ. അപ്പോൾ നിങ്ങളായിരുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്ന എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. നാളെ പകലും ദൈവം അനുവദിച്ചാൽ മറ്റൊരു വിഷയവുമായി നാം ഒരുമിച്ച് കാണുമ്പോഴേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.